റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ടയർ ഭാഗങ്ങളൊക്കെ ഓക്കെയാണ്.
ആ
രണ്ടായിരത്തി ഇരുപത് നവംബർ വണ്ടി.
ഓക്കെ,
ഇത് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് dual air bag A B S വരുന്ന കമ്പനി സ്റ്റീരിയോ വരുന്ന വാഹനം, ന്യൂ ഷേപ്പ് വാഹനം.
അത് ന്യൂ ഷേപ്പ് വണ്ടി അല്ലേ? മൂന്ന് ഇരുപത് full on
മൂന്ന് ഇരുപത് full loan, history ഉള്ള വാഹനം, Showroom ഹിസ്റ്ററി ഉണ്ട്.
ഉള്ളതാണ്.
ഹിസ്റ്ററി ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
ടയർ ഭാഗം രണ്ടെണ്ണം പുതിയത്, രണ്ടെണ്ണം ഹാഫ് കണ്ടീഷൻ്റെ മുകളിലുണ്ട്. ഇത് ഒന്ന് തൊണ്ണൂറ്റഞ്ച്, ആ ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപക്ക്.
ഓക്കെ, വില എത്ര? ഒന്നേ തൊണ്ണൂറാ? ഒന്നേ തൊണ്ണൂറ്റഞ്ച്. എത്ര പറഞ്ഞേ? ഇരുപത് വണ്ടി ഏഴ് ഇരുപതിന്.
ആ അതെ
ഓക്കെ, ഇതൊക്കെ നിങ്ങൾ നോക്കിക്കോട്ടെ. ഇതൊക്കെ നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ കിട്ടുമ്പോൾ എടുത്തോ.
അതെ,
നല്ല വൃത്തിയുള്ള ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് കേട്ടോ. റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല, അടിപൊളി വണ്ടി അല്ലേ?
ഒന്നുമില്ല. നമുക്ക് എട്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കാം നമുക്ക്.
എട്ട് ഇരുപതിന് കൊടുക്കാം അല്ലേ? അതെ.
ഇത് ഒമ്പതര ലക്ഷം രൂപ കൊടുക്കാം നമുക്ക്. ഒൻപതര ലക്ഷം രൂപ കൊടുക്കാം.
പതിനെട്ട് വണ്ടിയോ?
പതിനെട്ട് സിംഗിൾ ഓണർ പക്കാ കേരള ഹിസ്റ്ററി ഉള്ള വാഹനം ഒമ്പതര ലക്ഷം രൂപ കൊടുക്കുക.
ആ, ഓടിയതോ?
ഫുൾ ഹിസ്റ്ററി ഉണ്ട്.
ആ,
ആറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഈ വാഹനം കൊടുക്കാൻ പറ്റും. വിത്ത് കമ്പനി ഹിസ്റ്ററി സർവീസ് റെക്കോർഡും ഉണ്ട്.
പതിനെട്ട് വണ്ടി അല്ലേ? വി ഡി I. നമ്മുടെ ആർ ബി മോട്ടോഴ്സ് എന്നുള്ള രണ്ടാമത്തെ എപ്പിസോഡാണ്. രണ്ടാമത്തെ എപ്പിസോഡിൽ നിങ്ങളെ കാണിക്കാനുള്ളതും നമ്മൾ ഫസ്റ്റ് എപ്പിസോഡ് കാണിച്ച പോലെ തന്നെ എല്ലാം നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി വണ്ടികളാണ്. അതിൽ ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ പ്രൈസ് തന്നെയാണ് കേട്ടോ. ഇത്രയും വില കുറച്ചിട്ടൊക്കെ നിങ്ങൾക്ക് ഇത് കിട്ടുമെന്ന് നിങ്ങൾ ചിന്തിച്ചു പോകും. അതുപോലെ പ്രൈസ് കുറച്ചിട്ടുള്ള ഒരുപാടധികം ക്വാളിറ്റിയുള്ള വണ്ടികളുണ്ട്. ഡീസലും പെട്രോളും ഓട്ടോമാറ്റിക് മാനുവലും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ വണ്ടീൻ്റെ വിലയേക്കാളും ഒരു അമ്പതോ ഒന്നൊക്കെ നിങ്ങൾക്ക് ലോൺ അങ്ങോട്ട് തരും. ലോൺ എടുക്കാൻ പറയുന്നതല്ല, വേണ്ടവർക്ക് എടുക്കാം. അതുപോലെ തന്നെ അതൊക്കെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. പിന്നെ വണ്ടീൻ്റെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് നൂറിൽ നൂറ് ശതമാനം വിശ്വസിക്കാം. എല്ലാം നല്ല ഹിസ്റ്ററിയുള്ള അടിപൊളി വണ്ടികളാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് ഷമീർ ബ്രോ കിടിലം കുറേ വണ്ടികൾ കാണിച്ചാലോ?
ഓ കിടിലൻ വാഹനങ്ങൾ, അതും ഓഫർ റേറ്റിൽ ഉള്ള വാഹനങ്ങൾ.
റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം. ആ, നമ്മുടെ കസ്റ്റമേഴ്സ് വരുമ്പോൾ മാക്സിമം വില കുറച്ച് കൊടുക്കാവുള്ളൂ കേട്ടോ.
മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കും കസ്റ്റമർക്ക്.
ആ
ഒരുവിധം വണ്ടികളൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള വാഹനങ്ങളാണ്.
ആ
വണ്ടി എടുത്തിട്ട് ഒരുപാട് കൊണ്ടുപോയി പണിയാനുള്ള വാഹനങ്ങളൊന്നും ഇല്ല.
ഇവിടെ ഇല്ല അല്ലേ?
അതെ,
ഓക്കെ, അപ്പോൾ എന്തായാലും ഇതൊക്കെ നിങ്ങളെ കാണിക്കാനുള്ള വണ്ടികളാണ്, നോക്കിക്കോളൂ. നമുക്ക് അപ്പുറത്ത് അപ്പുറത്ത് കുറച്ച് സ്വിഫ്റ്റ് കിടപ്പുണ്ട് അല്ലേ?
അടിപൊളി സ്റ്റിപ്പ് ഷിഫ്റ്റുകൾ കിടപ്പുണ്ട്.
അവിടെ നിങ്ങൾ തുടങ്ങിയാലോ?
അതെ, തീർച്ചയായിട്ടും.
അല്ല, എക്സാക്ട് ലൊക്കേഷൻ കൂടി ജസ്റ്റ് ഒന്ന് പറഞ്ഞോ.
കറക്റ്റ് മലപ്പുറം ജില്ലയിൽ വണ്ടൂർ, മഞ്ചേരിയിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ, പെരിന്തൽമണ്ണ നിന്ന് ഇരുപത് കിലോമീറ്റർ, നിലമ്പൂരിൽ നിന്ന് പത്ത് കിലോമീറ്റർ, സെൻട്രലാണ് വണ്ടൂർ.
ആ, വണ്ടൂര്. ആ ആ സെൻട്രൽ പോയിന്റ് ആണ്.
അതെ,
ഓക്കെ, അപ്പോൾ എന്തായാലും നേരെ നമുക്ക് ആ സ്വിഫ്റ്റ് ഒന്ന് കാണിച്ചാലോ?
അടിപൊളി സ്വിഫ്റ്റ്.
അപ്പോൾ എന്തായാലും നമ്മുടെ ആർ ബി മോട്ടോഴ്സിൽ ഈ ഒരു എപ്പിസോഡിലെ ആദ്യത്തെ വണ്ടി സ്വിഫ്റ്റ് ആണല്ലേ?
ആ സ്വിഫ്റ്റ്
രണ്ടാമത്തെ വണ്ടി സ്വിഫ്റ്റ് ആണ്, മൂന്നാമത്തെ നാലാമത്തെ ഒക്കെ സ്വിഫ്റ്റ് അല്ലേ? കുറേ സ്വിഫ്റ്റ് കിടപ്പുണ്ടല്ലേ? ഇതിപ്പോൾ ആ ഇത് ഏതാ മോഡല്?
ഒക്കെ ന്യൂ മോഡൽ വരുന്ന രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റ്, അതായത് പതിനെട്ട് ലാസ്റ്റ് വണ്ടി.
ആ, പതിനെട്ട് ലാസ്റ്റ് വണ്ടി അല്ലേ? ഓക്കെ, അതായത് ഷോറൂമിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇവിടെ പുറത്തൊരു ഗ്രൗണ്ടിലേക്ക് ഇട്ടതാണ്.
അതെ അതെ, ഡീസലാണ്.
ഡീസലാണ്.
രണ്ട് ഒന്നര ഓടിയിട്ടുണ്ട്.
ഓടിയതോ? ഒന്നര.
ഫുൾ ഹിസ്റ്ററി ഉണ്ട്.
ആ,
ആറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഈ വാഹനം കൊടുക്കാൻ പറ്റും. വിത്ത് കമ്പനി ഹിസ്റ്ററി സർവീസ് റെക്കോർഡും ഉണ്ട്.
പതിനെട്ട് വണ്ടി അല്ലേ? വി ഡി I.
ഒരു റീപ്ലേസോ സീറോ ക്ലെയിമുള്ള വാഹനം.
അതെ അല്ലേ? അതുപോലെ തന്നെ ആ
അത് എക്സ്ട്രാ കമ്പനി വീല് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നാല് നാല് ഡോർ പവർ വിൻഡോ ഒക്കെ ഉണ്ട്.
ആ ഇത് ലോക്കാട്ടോ വണ്ടി.
ആ
അപ്പോൾ അതിൻ്റെ കീ വേണമെങ്കിൽ നമുക്ക് അവിടെ നിന്ന് എടുക്കാം. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഫോട്ടോസ് ഒന്ന് അയച്ചു കൊടുക്കണ്ടേക്കാ.
അയച്ചു കൊടുക്കാം തീർച്ചയായും.
ഇനിയിപ്പോൾ അവിടെ പോയി എടുക്കണ്ടല്ലോ, മഴ പെയ്യുന്നുണ്ട്, പെട്ടെന്ന് തീർക്കാം.
ആ അടിപൊളിയായിട്ട് മഴ വരുന്നുണ്ട്. രണ്ട് ഇത് ആറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
ആ, ഇത് നമ്മൾ ആറ് പതിനെട്ട് വണ്ടി അല്ലേ?
പതിനെട്ട് ഡീസൽ സിംഗിൾ ഓണർ സീറോ ക്ലെയിമുള്ള വാഹനം, V D
ആ, അത് വി ഡി I ആണല്ലോ പറഞ്ഞേ.
അപ്പോൾ ആ വീല് ചെയ്തായിരിക്കും അല്ലേ?
കമ്പനിയും തന്നെ ചെയ്തതാണ്.
ഓ, അപ്പോൾ എന്തായാലും ചെയ്തിട്ടുണ്ട്.
ആ, അത് ഇസഡ് എക്സ് ഐൻ്റെ എല്ലാ ഓപ്ഷനും ചെയ്തിട്ടുണ്ട്. അതെ.
ഓക്കെ, അത് അടുത്തത് ഡിസയറാ അല്ലേ?
അതെ, ഇത് ഡിസയർ.
ഇതേതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനെട്ട്.
പതിനെട്ടാണ്.
ആ, ഇത് പെട്രോള്.
ഇത് പെട്രോൾ അല്ലേ?
ഇത് നമുക്ക് അഞ്ച് ആ യോക്കോഹോമയുടെ അഞ്ച് പുത്തൻ ടയറുണ്ട്.
ഇത് നല്ല അടിപൊളി ടയർ. ആ, ഇത്
ഇത് നമുക്ക് അഞ്ചര ലക്ഷം രൂപ കൊടുക്കാം.
അഞ്ചര ലക്ഷം രൂപ.
അഞ്ചര ലക്ഷം രൂപക്ക്.
ഓടിയതോ?
ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഒരു ലക്ഷം ഓടിയിട്ടുണ്ട്.
ആ,
ഇത് പിന്നെ പെട്രോളും ഡീസലും ഏതിനാണെങ്കിലും നല്ല മൈലേജാ അല്ലേ?
ഇരുപതിൻ്റെ അടുത്ത് മ- പത്തൊമ്പത് പോയിൻറ്റ് ഏഴാണ് ഇതിൽ മീറ്ററിൽ കാണിക്കുന്ന മൈലേജ്.
ആ,
അത്യാവശ്യം ആൻഡ്രോയിഡ് സെറ്റ്, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നാല് പുത്തൻ ടയറുണ്ട്, പുതിയ ഇൻഷുറൻസ് ഉണ്ട്.
ചെയ്തിട്ടുണ്ട്. വണ്ടി നല്ല വൃത്തിയുണ്ട് അല്ലേ?
അതും ആ ഓ ഇത് നമ്മളൊന്നും പോളിഷ് ചെയ്തിട്ടില്ല.
ആ
പോളിഷൊക്കെ ചെയ്തിട്ട് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
ആ
അതും സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വാഹനം, A to Z company history ഉള്ള വാഹനം.
അതെ. അഞ്ച് അഞ്ചര ലക്ഷം രൂപ നെഗോഷ്യബിൾ ആവും.
അഞ്ചര ലക്ഷം രൂപ. പതിനെട്ട് വി എക്സ് ഐ വാഹനം. റേറ്റ് എന്ത് വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
വി എക്സ് ആണ്. ആ പറഞ്ഞ രണ്ട് വണ്ടി നമുക്ക് ഫുൾ ലോൺ കയറ്റി കൊടുത്തൂടെ?
ഫുള്ള് ലോൺ ഇതിലൊക്കെ ആറ് ലക്ഷത്തിൻ്റെ മുകളിൽ ലോൺ കയറ്റി കൊടുക്കാം.
ലോൺ കയറും അല്ലേ?
അതിനും ഫുള്ള് ലോൺ ചെയ്യുക, കറക്റ്റ് ഫുൾ ലോൺ ചെയ്യുക, അധികം കിട്ടില്ല.
ചെയ്യാൻ പറ്റും. ആ, ഈ വെള്ള വെള്ളയാണെങ്കിലോ ഇത് വി എക്സ് ചെയ്യാ?
ഇത് L X I optional V X I ആക്കിയ വണ്ടിയാണ്.
എൽ എക്സ് ഐ ഓപ്ഷനിൽ വി എക്സ് ഐ ആക്കിയതാണ്.
ആ, ഫോർ ഡോർ പവർ വിൻഡോ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
ഏർ രണ്ട് പുത്തൻ ടയറുണ്ട്. എല്ലാ ഫിറ്റിങ്സും ചെയ്തിട്ടുണ്ട്. Android set, touch screen, reverse cam കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അത്യാവശ്യം നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
വണ്ടി നല്ല വൃത്തിയുള്ള, നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ.
രണ്ടായിരത്തി ഇരുപത് ലാസ്റ്റ് വാഹനം.
ഓ, ഇരുപത് ലാസ്റ്റ് അല്ലേ?
ആ,
ഇതിനകത്ത് പിന്നെ ആൻഡ്രോയിഡ് സ്ക്രീനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ അതെ, ഒക്കെ ഉണ്ട്.
നിലവിൽ ഫോർ ഡോർ പവർ വിൻഡോ ഉണ്ടല്ലേ? അത് സെപ്പറേറ്റ് വെച്ചാണ് കേട്ടോ.
സെപ്പറേറ്റ് ചെയ്തതാണ്.
അതെ അതെ.
അത് അതെ, ആൻഡ്രോയിഡ് സെറ്റും കാര്യങ്ങളും ഡുവൽ എയർ ബാഗും എ ബി എസും കാര്യങ്ങളൊക്കെ വരുന്ന വാഹനം.
ഇപ്പം നിലവിൽ വി എക്സ് ഐ തന്നെ പറയാം. ഓക്കെ. ആ, ഫ്രണ്ടിൽ രണ്ട് പുത്തൻ ടയർ ഇട്ടിട്ടുണ്ടെന്ന് ഞാൻ വെറുതെ പറഞ്ഞല്ല.
ആ പുതിയ ആ ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം.
ഓടിയത് എത്രയായിരുന്നു?
നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടി. ആ അതെ, ലോ കിലോമീറ്റർ ഓടിയത്.
നാൽപ്പതിനായിരം ഓടിയിട്ടുള്ളൂ അല്ലേ? ലോ കിലോമീറ്റർ വണ്ടി അല്ലേ? അഞ്ച് അറുപത് നെഗോഷ്യബിൾ ആവുമോ?
അഞ്ച് അറുപത്. റേറ്റ് മാക്സിമം കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം.
രണ്ടായിരത്തി ഇരുപത് നവംബർ വണ്ടി, ഇരുപത് ലാസ്റ്റ് വാഹനം.
നവംബറാണ്. ആ, അതും ഇരുപതാണ്, അത് ആലോചിക്കണം അല്ലേ?
ആ അതെ.
ഓക്കെ, അപ്പം എന്തായാലും നോക്കിക്കോട്ടെ, ക്വാളിറ്റി ഉണ്ട്.
ആ, ഇനി നമുക്ക് ഡീസൽ ഓട്ടോമാറ്റിക്.
ഇനി ഇതാണെങ്കിലോ? ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ആ, ഡീസൽ ഓട്ടോമാറ്റിക്.
അടിപൊളി കേട്ടോ.
ആ, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
ഇതിൻ്റെ ആ പതിനെട്ടാണ്.
അതിൻ്റെ ഡിക്കിൻ്റെ അകത്ത് ചെറിയ നെളുക്കം വന്നിട്ടുണ്ട്.
ആ
ഇപ്പോൾ വന്നിട്ടുള്ളൂ, സ്റ്റോക്ക് വന്നിട്ടുള്ളൂ.
ആ
അതൊക്കെ ക്ലിയർ ചെയ്ത് പെയിൻറ്റ് ചെയ്തൊക്കെ കൊടുക്കാം കേട്ടോ.
കൊടുക്കാം അല്ലേ?
അതും അടിപൊളി നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചെറിയൊരു ഞെളുക്കമുണ്ട് അല്ലേ?
ആ, ഇത് ഇത് ചെറിയ ബൈക്കാരനെ ഒന്ന് ചാമ്പ്യതായിരിക്കും, അങ്ങനെ ആവാനാ സാധ്യതയുള്ളൂ.
ആ, അതെ അതെ അതെ. ഇതിൻ്റെ കീ ഇവിടെ ഇല്ല. അപ്പം എന്തായാലും നിങ്ങൾ ഒന്ന് വിളിച്ചാൽ നിങ്ങൾക്ക് correct detail full interior exterior ഫോട്ടോസൊക്കെ അയച്ചു തരും.
ആ അതെ അതെ. അല്ല, പതിനെട്ട് ഓടിയത് ഒന്ന് ഓടിയിട്ടുണ്ട്.
പതിനെട്ട് ഇത് ഓടി എത്രയാ? ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ?
ഡീസൽ ഓട്ടോമാറ്റിക്.
ഓ, അത് വലിയ ഓട്ടം എന്ന് പറയാനില്ല.
ആറ് ലക്ഷം രൂപ കൊടുക്കാം.
ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി ഡിസയർ അടിപൊളി കേട്ടോ.
ആ ആ ഡിസയർ പതിനെട്ടല്ല, പതിനേഴ് മോഡലുള്ളൂ.
ആറ് ലക്ഷം രൂപയ്ക്കാണ് കിട്ടുന്നത്. പതിനേഴ് മോഡലാ അല്ലേ?
ആ ആ ഓക്കെ, ഫസ്റ്റ് വണ്ടി ഡീസൽ ഓട്ടോമാറ്റിക്.
ആ ഹാ ഹാ അത് ഫസ്റ്റ് വണ്ടി. അതും ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ?
വി ഡി ഐയിൽ എക്സ്ട്രാ വീൽസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ,
നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
റീപ്ലേസ് ഇല്ലല്ലോ?
ഒരു റീപ്ലേസും ഇല്ല.
ഓക്കെ, നോക്കിക്കോളൂ കേട്ടോ.
ആ, ഇത് നമുക്ക് ഒരു ഓഫർ പ്രൈസ് ഇട്ടേക്കുന്ന വണ്ടിയാണ്.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ എക്സൽ, ഇത് മറ്റേ എക്സൽ സിക്സ്റ്റിയോ അങ്ങനെ എന്തോ അല്ലേ?
എക്സൽ സിക്സ് ആൽഫ ഓട്ടോമാറ്റിക്.
ആ, അൽഫ ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പ് വണ്ടി.
ആ, ഹൈബ്രിഡ് വരുന്ന വാഹനം,
ഈ അൽഫ എന്ന് പറയുമ്പോൾ ഏറ്റവും ടോപ്പ് അല്ലേ?
ഏറ്റവും ടോപ്പ് വരുന്നുണ്ട്.
ഓക്കെ. പിന്നെ
രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയാണിത്. ആ, Petrol hybrid.
ഇരുപത്തൊന്ന് പെട്രോൾ ഹൈബ്രിഡ് അല്ലേ?
ആ, അതും
ഓക്കെ.
ഇതിൽ നമുക്ക് എഴുപതിനായിരം കിലോമീറ്റർ ആണ്.
ആ എ ടി അല്ലേ?
എ ടി ഗിയർ ബോക്സ് ആയി വരിക. ആ, ഇത് ഏറ്റവും ടോപ്പ് വരിക എന്ന് പറയുമ്പോൾ അത് അന്ന് ഇറങ്ങുമ്പോൾ ഏകദേശം പതിനേഴ് ലക്ഷം രൂപേൻ്റെ മുകളിൽ വില വന്നിട്ടുള്ള വാഹനം.
ഓക്കെ, നല്ല അടിപൊളി ഇന്റീരിയർ, കിടിലൻ എക്സ്റ്റീരിയർ, എല്ലാ ഫീച്ചേഴ്സും വരും അല്ലേ?
ആ ആ ഫീച്ചേഴ്സ് വരും.
അതായത് ക്രൂയിസ് കൺട്രോൾ അടക്കം വരുന്ന വണ്ടി കേട്ടോ, ഓട്ടോമാറ്റിക്കല്.
വരുന്ന വാഹനം ഓട്ടോമാറ്റിക്കിൽ ഇന്ന് ഈ മാർക്കറ്റിൽ ഈ വാഹനം പതിമൂന്ന് പതിമൂന്നര ലക്ഷം രൂപയ്ക്ക് വിൽപ്പനയുള്ള വാഹനമാണ്.
ഇത് ശരിക്കും ഓടി എത്രയെന്ന് പറഞ്ഞാൽ എഴുപത് അല്ലേ?
എഴുപതിനായിരം കിലോമീറ്റർ. ആ, ഇരുപത്തൊന്ന് ഇരുപ ഇരുപത്തൊന്ന് വാഹനം.
ജെനുവിൻ ഹിസ്റ്ററി കൊടുക്കാം. ഓക്കെ,
ഇതിപ്പോൾ ചെറിയ ചെറിയ ക്ലെയിമുകൾ കമ്പനിയിൽ നിന്ന് തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ചെറിയ ചെറിയ ക്ലെയിമുകളുണ്ട്.
ആ മേജർ അല്ലല്ലോ?
മേജറല്ല, അപ്രോണ് ചേസ് കാര്യങ്ങളോ ഒരു കുഴപ്പമില്ല.
ഓക്കെ, കുഴപ്പമില്ല. വിലയോ?
ഒമ്പതര രൂപ കൊടുക്കുക.
ഒമ്പത് രൂപ രൂപ.
ഒമ്പതര രൂപ പറഞ്ഞാൽ ഇന്ന് ഈ കിട്ടുന്ന പ്രൈസ് ഏറ്റവും ബെസ്റ്റ് പ്രൈസാണ്.
ആ അത് അത് സംഭവം സത്യം കേട്ടോ.
ആ, ഇരുപത്തൊന്ന് X L six alpha automatic.
അത് ഇരുപത്തൊന്ന് വണ്ടിയല്ലേ അല്ലേ?
ആ, അതും വിത്ത് കമ്പനി ഹിസ്റ്ററി മാത്രം, പുറത്തുനിന്നൊരു സർവീസ് പോലും ചെയ്തിട്ടില്ല.
അതെ അതെ അതെ, അതും ആ കിടിലൻ വണ്ടി അല്ലേ?
ആ, കിടിലൻ വാഹനം,
ടയറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്, മോശമൊന്നുമില്ല. ഇതൊക്കെ കോൺടാക്ട് ചെയ്തോളൂ. വൃത്തിയുള്ള വണ്ടികളൊക്കെ വേണമെങ്കിൽ
അടിപൊളി. പന്ത്രണ്ട് പതിനൊന്നേകാൽ ലക്ഷം രൂപ വരെ ലോണും കിട്ടും.
ലോണും കിട്ടും. ഓ, നിങ്ങൾ ലോൺ കൊടുത്തിട്ട് കൊല്ലൂലോ അങ്ങനെ.
കസ്റ്റമർ എക്സ്ട്രാ എമൗണ്ട് നമ്മൾ വാങ്ങാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല, സപ്പോർട്ട് ചെയ്യില്ല.
ആ ലോൺ എടുക്കാനേ നമ്മൾ പറയില്ല. അതെ, കിട്ടും.
വണ്ടിക്ക് നിങ്ങൾക്ക് കിട്ടും, ഷോറൂം വേണമെങ്കിൽ എടുത്തോളാം.
അതെ, വേണമെങ്കിൽ എടുത്തോളുക. അതെ, അപ്പോൾ എന്തായാലും ഇവിടെ ഇത്രയും വണ്ടി ഉണ്ട്, കഴിഞ്ഞിട്ടില്ല. ബാക്കി വേറെ കുറേ വണ്ടികൾ അപ്പുറത്തുണ്ടല്ലേ? അപ്പോൾ കാണിച്ചു കൊടുത്താലോ?
ആ ഓ
ഒരു ഒന്ന് രണ്ട് ലോ ബഡ്ജറ്റ് വണ്ടികളും കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ
ഓവർ ഡീറ്റെയിൽ പറയണം, നമുക്ക് വേഗം വേഗം പറഞ്ഞു പോവാം.
രണ്ടായിരത്തി ഇരുപത് പതിനൊന്നാം മാസം വി എക്സ് ഐ വരുന്ന റീപ്ലേസ് ഇല്ലാത്തൊരു അൾട്ടോ എണ്ണൂറ്, അതും ഓഫർ റേറ്റിന് കൊടുക്കാൻ പറ്റും നമുക്ക്.
അതെ അല്ലേ? ഓടിയതോ? ഓട്ടം?
ഓട്ടം ഒരു ലക്ഷം കിലോമീറ്ററിൻ്റെ അടുത്തായിട്ടുണ്ട്.
ആ
നമുക്ക് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ടയർ ഭാഗങ്ങളൊക്കെ ഓക്കെയാണ്.
ആ
രണ്ടായിരത്തി ഇരുപത് നവംബർ വണ്ടി.
ഓക്കെ,
ഇത് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് dual air bag A B S വരുന്ന കമ്പനി സ്റ്റീരിയോ വരുന്ന വാഹനം, ന്യൂ ഷേപ്പ് വാഹനം, മൂന്ന് ഇരുപത് Full loan.
അത് ന്യൂ ഷേപ്പ് വണ്ടി അല്ലേ? മൂന്ന് ഇരുപത് ഫുൾ ലോണ്. ഇനി ഇതാണെങ്കിലോ?
അതായത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് സിംഗിൾ ഓണർഷിപ്പ്, എൺപത്തൊമ്പതിനായിരം kilometre, L X I option വരുന്ന വാഹനം.
ആ എൽ എക്സ് ഓപ്ഷനാണ്.
ആ, ഇത് നമുക്ക് മൂ രണ്ട് നാൽപ്പത്തഞ്ച്.
അടിപൊളി കേട്ടോ. രണ്ട് നാൽപ്പത്തഞ്ച്.
ആ, ഇത് ഒന്ന് തൊണ്ണൂറ്റഞ്ച്, രണ്ടായിരത്തി പത്ത് ലാസ്റ്റ് മോഡൽ.
ഇനി ഇതാണെങ്കിലോ? മോഡലോ?
ഇതിൻ്റെ അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ജെനുവിൻ കിലോമീറ്റർ ഓടിയ വാഹനം.
പത്ത് ലാസ്റ്റ് അല്ലേ? അതെ അല്ലേ?
ആ ആ ഹിസ്റ്ററി ഉള്ള വാഹനം, ഷോറൂം ഹിസ്റ്ററി ഉണ്ട്.
ഹിസ്റ്ററി കിട്ടുമോ? ഉള്ളതാണ്.
ഹിസ്റ്ററി ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ടയർ ഭാഗം രണ്ടെണ്ണം പുതിയത്, രണ്ടെണ്ണം ഹാഫ് കണ്ടീഷൻ്റെ മുകളിലുണ്ട്. ഇത് ഒന്ന് തൊണ്ണൂറ്റഞ്ച്.
ഓക്കെ, വില എത്ര? ഒന്നേ തൊണ്ണൂറാ? ഒന്നേ തൊണ്ണൂറ്റഞ്ച്.
ആ, ഇതെന്തെങ്കിലും വ്യത്യാസം ചെയ്യാം.
അതൊക്കെ കുറയൂലേ എന്തെങ്കിലും? ഓക്കെ, അതും രണ്ടായിരത്തി പത്ത് വണ്ടി അല്ലേ?
പത്ത് കെ സീരീസ് വരുന്ന പതിനാറ് പതിനേഴ് കിലോമീറ്റർ മൈലേജ് ഉള്ള വാഹനം.
ആ ഓക്കെ, അടുത്തത് ഡീസൽ വണ്ടിയാണ്, കിഡിലൻ സാധനം അല്ലേ?
നെക്സോണ്, നെക്സോണൊക്കെ നമുക്ക് ഓഫർ റേറ്റിന് ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് നെക്സോൺ കൊടുക്കാം.
ആ മോഡലോ?
രണ്ടായിരത്തി ഇരുപത് നവംബർ വണ്ടി, ഇരുപത് ഇരുപത് പതിനൊന്നാം മാസം വരുന്ന single ownership, S M diesel, replace ഇല്ല, കമ്പനി ഹിസ്റ്ററി ഉള്ള ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയ single ownership, service book second ചാവി ഉള്ള വാഹനം.
ഇരുപത് നവംബർ ഡീസൽ വണ്ടിയാ? ആ ആ അതെ അല്ലേ?
ആ, ഇരുപത്തിനാല് കിലോമീറ്റർ ആണ് അത്യാവശ്യം മൈലേജ് കിട്ടുന്നത് ലോങ് ഡ്രൈവിൽ.
അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. അതെന്തായാലും കിട്ടും, അതെന്തായാലും കിട്ടും.
ഏഹ് അടിപൊളി ക്വാളിറ്റി ഉള്ള വാഹനം, ആക്സിഡൻറ്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
അതെ അതെ അതെ. ഇതിൻ്റെ ഇൻറ്റീരിയർ ഞാൻ കാണിച്ചു തരാം, കാരണം അത്രയും നല്ല പുതിയൊരു വണ്ടിയല്ലേ.
ആ ആ രണ്ടായിരത്തി ഇരുപത് നവംബർ വാഹനം.
അതെ അല്ലേ?
മൈലേജിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഒരു സംശയവും വേണ്ട, അടിപൊളി മൈലേജുള്ള വാഹനം.
ആ
വന്നിട്ടേ ഉള്ളൂ. ഇന്ന് ഇന്ത്യയിൽ വാഷ് ഒരു റീപ്ലേസും ഇല്ല.
എന്തെങ്കിലും ആക്സിഡൻറ്റോ റീപ്ലേസ്മെന്റോ എന്തായാലും ഉണ്ടോ? ഒന്നുമില്ല അല്ലേ?
കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള വാഹനം.
ഓക്കെ, എന്തായാലും നല്ല വൃത്തിയുണ്ട്, ക്വാളിറ്റി ഉണ്ട്, അതൊരു അടിപൊളി കളറും അല്ലേ?
ഓ, ന്യൂ ഷേപ്പ് വാഹനം കേട്ടോ. അത് രണ്ടായിരത്തി പത്തൊമ്പതിലും ഇരുപതിലും ഇറങ്ങുന്ന ഷേപ്പ് അല്ല, ഇരുപതിൽ ലാസ്റ്റ് വരുന്ന ഷേപ്പാണിത്.
ആ, ഒരു അപാകത ഇല്ലാത്ത ക്ലീൻ വണ്ടി.
ഒരു അപകടമില്ലാത്ത ക്ലീൻ വാഹനം.
വിലയോ എത്ര പറഞ്ഞേ?
ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപക്ക്.
ഇരുപത് വണ്ടി ഏഴ് ഇരുപതിന്.
ആ അതെ
ഓക്കെ, ഇതൊക്കെ നിങ്ങൾ നോക്കിക്കോട്ടെ. ഇതൊക്കെ നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ കിട്ടുമ്പോൾ എടുത്തോ.
അതെ,
നല്ല വൃത്തിയുള്ള ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് കേട്ടോ. റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല, അടിപൊളി വണ്ടി അല്ലേ?
ഒന്നുമില്ല. ക്വിഡ് ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ്.
അമ്പതിനായിരം കിലോമീറ്റർ, മൂന്നര രൂപ കൊടുക്കുക.
മോഡലോ?
പതിനേഴ് ലാസ്റ്റ്. ആ ക്വിഡ്, അതും നാല് പുത്തൻ ടയർ, പുതിയ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
പതിനേഴ് ലാസ്റ്റ് അല്ലേ? അതെ അതെ. ആ, പതിനേഴ് ലാസ്റ്റാണ്.
ആ ക്വിഡ് ആയിരം സി സിയാണ് വരിക, ആയിരം സി സിയാണ് വരിക.
ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്. ഇത് ഫുൾ ഓപ്ഷൻ അല്ല അല്ലേ? അല്ല, ഓട്ടോമാറ്റിക് വരുമ്പോൾ ആയിരം അല്ലേ വരുള്ളൂ.
ആ വരിക.
പിന്നെ ഇന്റീരിയർ അത്യാവശ്യം സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത്യാവശ്യം സീറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ടാ middle R X എൽ ആണ്.
ഇത് മിഡിൽ ഓപ്ഷൻ അല്ല, ആർ എക്സ് എൽ അല്ലേ? ആർ എക്സ് എൽ ആണ്. അതിലും നാല് ടയർ പുത്തൻ ടയർ ഉണ്ട് കേട്ടോ.
ആ പുതിയ ടയർ.
അതെ അതെ.
ഓൾമോസ്റ്റ് നമുക്ക് കാണിച്ച എല്ലാ വാഹനത്തിലും ടയർ കണ്ടീഷനൊക്കെ അടിപൊളി ടയറാണ്.
ആ, ടയർ അടിപൊളിയാണല്ലോ. അതാ റിച്ചിനും ഫുൾ ടയർ ആണല്ലോ. ഇതാണെങ്കിലോ?
രണ്ടാ ഇത് രണ്ടായിരത്തി പതിനൊന്ന് ലാസ്റ്റ്, ആ രണ്ട് നാൽപ്പത്തഞ്ചിന് കൊടുക്കുക.
പതിനൊന്ന് ലാസ്റ്റ്. ഡീസലാ?
ഒന്ന് പതിനാറ് ഓടിയ വണ്ടി, രണ്ട് നാൽപ്പത്തഞ്ച്, diesel V D I, A C, നാല് ഡോർ വിൻഡോ, സീറ്റിംഗ് ഒക്കെ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ ക്വാളിറ്റി ഉണ്ടാവും വണ്ടി.
ആ, ഡീസൽ B D ആ? B D അല്ലേ? ആ, പിന്നെ പറയണ്ട, അത് നല്ല അടിപൊളി സീറ്റ് കവറൊക്കെ ചെയ്താ കേട്ടോ.
ആ അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ
കസ്റ്റമർ ഒന്നും റീപ്ലേസ് ഇല്ല ഈ വാഹനത്തിനൊന്നും.
ആ സീറ്റ് കവറിനൊന്നും കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു പിന്നെ സ്റ്റിയറിംഗ് കവർ മാത്രം ഒന്നും ചെയ്താൽ മതി കേട്ടോ.
ആ സ്റ്റിയറിംഗ് കവറും അവർ വേറൊരു ആ അത് അവർ വേറൊരു തിരിക്കുന്ന സാധനം വെച്ചിരുന്നു, അത് ഞാൻ റിമൂവ് ചെയ്തതാണ്.
അത് പൊളിച്ച് കളഞ്ഞാൽ മതി. ആ തിരിക്കുന്ന സാധനം അല്ലേ? അതെ അതെ അതെ. പതിനൊന്ന് മോഡല് രണ്ട് നാൽപ്പത്, രണ്ട് നാൽപ്പത്.
വി ഡി I രണ്ട് നാൽപ്പത്,
ഈ വേറെ അപാകതയൊന്നും ഇല്ലല്ലോ അല്ലേ?
ഒരു അപാകതയില്ല.
മേജർ എന്തായാലും ഉണ്ടേ പറയണേ. ഇനി ഇതാണെങ്കിലോ?
ആ തീർച്ചയായിട്ടും. ഇത് രണ്ടായിരത്തി ഒൻപത് മോഡൽ, പുതിയ പേപ്പർ എടുത്തിട്ട് ഒന്ന് തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കാം നമുക്ക്.
ആ, രണ്ടായിരത്തി ഒമ്പതാണ്, ഡീസലാ അല്ലേ?
ആ ഡീസൽ രണ്ട് പത്താണ് ചോദിച്ചിരുന്നത്, ഒന്ന് തൊണ്ണൂറ്റി ഒമ്പതിന് കൊടുക്കുക.
ഈ രണ്ടായിരത്തി ഒമ്പത് ആ കൊടുക്കാം.
രണ്ടായിരത്തി പുതിയ പേപ്പർ അഞ്ച് കൊല്ലത്തേക്ക് എടുത്തിട്ട്.
അതെ അല്ലേ?
ആ
ഈ രണ്ടായിരത്തി ഒമ്പത് എന്ന് പറയുമ്പോൾ ഡീസലിൽ എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് ഒന്നേ മുപ്പത് ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ ജെനുവിൻ ഒന്നും പറയണ്ട അല്ലേ?
ആ രണ്ടായിരത്തി ഒമ്പതാണ് നമ്മൾ പിന്നെ അങ്ങനെ എക്സ്ചേഞ്ചിൽ വന്ന വണ്ടിയാണ്.
ആ അതെ അതെ. ഇത് മെയിൻ ഗ്ലാസ് ഒക്കെ മാറിയിട്ടുണ്ടോ?
ഒന്നും മാറിയില്ല, ഓൾ ഒറിജിനൽ ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, ഗ്ലാസ് പോലും മാറിയിട്ടില്ല അല്ലേ?
ഒന്നും മാറിയില്ല, റീപ്ലേസ് ഒന്നുമില്ല, അത് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ആ, ഒന്നുമില്ല. അതെ, ഒന്നേ തൊണ്ണൂറാ.
ഈ ഭാഗങ്ങളൊക്കെ നോക്കി
ആ അതെ അതെ. ഇത് ഒരു പണി എടുത്തിട്ടില്ലല്ലോ അല്ലേ?
ഒന്നും പണിയെടുത്തില്ല, ഇതൊക്കെ ഒറിജിനൽ, എല്ലാം ഒറിജിനൽ.
അതെ അതെ അതെ. നല്ല വൃത്തിയുണ്ട് അല്ലേ?
ആ ആ
ഓക്കെ, ഇതിപ്പോ വില എത്ര പറഞ്ഞാൽ?
ഒന്ന് തൊണ്ണൂറ്റൊമ്പത്.
ഒന്നേ തൊണ്ണൂറ്റൊമ്പത്.
ആ ഒമ്പത് V D I, L D I അല്ല.
അത് രണ്ടായിരത്തി ഒമ്പത് മോഡൽ. അതെ അതെ. അപ്പോൾ സെവൻ സീറ്ററിൽ അത്യാവശ്യം മൈലേജ് ഒക്കെ കിട്ടുന്ന ക്വാളിറ്റി ഉള്ള നല്ല അടിപൊളി ഒരു വണ്ടി അല്ലേ?
അതെ അതെ, മൈലേജും അതുപോലെ തന്നെ യാത്രാ സ്റ്റെബിലിറ്റിയും കംഫർട്ടും.
മൈലേജാണ് മെയിൻ. അതെ, ഇപ്പോൾ ഇന്നോവ വെച്ച് നോക്കുമ്പോൾ ഇത് എടുക്കുന്നത് ശരിക്കും ഇത് മതിയല്ലേ?
അതെ, അത്രയും സ്പേസ് ഉണ്ട് ഉൾഭാഗത്തും കാര്യങ്ങളൊക്കെ.
അതെ അതെ.
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണെങ്കിലും സിംഗിൾ ഓണർഷിപ്പുള്ള വെഹിക്കിളാണ്.
പതിനെട്ടാണ്. ഓക്കെ,
നാല് ടയറും പുതിയതാണ്. എം സിക്സ് എന്നുള്ള വേരിയൻറ്റാണ്.
എം സിക്സ് ആണ്.
ആ സെൻട്രൽ എ സി കാര്യങ്ങളൊക്കെ വരും, മിഡിൽ ഓപ്ഷൻ വരും.
അതായത് എനിക്ക് തോന്നുന്നു ഒരു മിഡിൽ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഇതിൻ്റെ തൊട്ട് മുകളിലുള്ള വേരിയൻറ്റ് എം എയ്റ്റ് ആണ്, അതും നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്.
ആ ആ സ്റ്റോക്ക് ഉണ്ട് അല്ലേ?
ആ ഇത് നമുക്ക് ആ alloy wheels, back wiper, company stereo എല്ലാ ഫീച്ചേഴ്സും വരും.
അല്ല വീൽസ് ഒക്കെ ഉണ്ടല്ലേ ഇതിൽ? ആ
അതിൽ എം എയ്റ്റും തമ്മിലുള്ള വ്യത്യാസം സൈസ് അലോയ് വീൽ വ്യത്യാസം വരും, വിൻഡോ കർട്ടൻ വരും, അങ്ങനെയുള്ള ചെറിയ ചെറിയ മാറ്റങ്ങളും പ്രൊജക്ടർ ഹെഡ് ലാമ്പൊക്കെ ഇതിൽ തന്നെ വരുന്നുണ്ട്.
ആ ഇത് പതിനേഴല്ലേ പറഞ്ഞേ?
പതിനെട്ട് പതിനെട്ട് ലാസ്റ്റ് മോഡൽ, ഒന്നും ചില്ലറ ഓടിയിട്ടുണ്ട്.
പതിനെട്ട്. ഓടിയതോ? ഓടിയിട്ടുണ്ടല്ലേ?
ആ
ഈ ഹിസ്റ്ററി ഒക്കെ പക്ക കൊടുക്കാൻ പറ്റുമോ?
പക്കാ ഹിസ്റ്ററി, ഒരു സർവീസും പുറത്തുനിന്നില്ല, ഒരു റീപ്ലേസും ഇല്ല, Showroom ഹിസ്റ്ററി ഇല്ല വണ്ടി, സിംഗിൾ ഓണർ.
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ക്ലീൻ വണ്ടി. ഓക്കെ. ആ
നമുക്ക് എട്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കാം നമുക്ക്.
എട്ട് ഇരുപതിന് കൊടുക്കാം അല്ലേ? ശരിക്കും പതിനെട്ട് ഒരു ഒരു ക്രിസ്റ്റക്കിന്റെ വില ഒന്ന് ആലോചിച്ചാൽ മതി.
പത്ത് ലക്ഷം വരെ ലോൺ ചെയ്യാം. അതെ, പതിനെട്ട് ക്രിസ്റ്റിൻ്റെ വില ആലോചിച്ചാൽ മതി.
ആ
അതുമല്ല, നമുക്ക് സാധാരണ ഒരു one point four one point ഫൈവില് ട്വിൻ ടർബോ വരുന്ന എഞ്ചിനാണിത്.
ആ അതെ അല്ലേ? നല്ല പവറും ഉണ്ടാവും,
അത്യാവശ്യം നല്ല പതിനേഴ് കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും, പവർഫുൾ എഞ്ചിനാണ്.
പവർഫുൾ എഞ്ചിനാണല്ലേ? അപ്പം എന്തായാലും നോക്കിക്കോളൂ. സെവൻ സീറ്ററിൽ അത്യാവശ്യം നിങ്ങൾക്ക് എട്ട് ലക്ഷം രൂപയ്ക്ക് എടുക്കാൻ പറ്റും അല്ലേ?
എട്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കാം.
എട്ട് ഇരുപതിന് എടുക്കാം. അതുപോലെ തന്നെ എക്സ് യു വി, എക്സ് യുവിനെ പിന്നെ വർണ്ണിക്കേണ്ട കാര്യമില്ല.
ഇത് ഓട്ടോമാറ്റിക്കാണ്, ഓണർ സിംഗിളാണ്, പതിനെട്ട് മോഡലുണ്ട്.
ആ മോഡലോ? പതിനെട്ട്.
ആ എം സിക്സ് അല്ല ഡബ്ല്യു സിക്സ് വേരിയൻറ്റ് ഓട്ടോമാറ്റിക്കാണ്.
ആ ഡബ്ല്യു സിക്സിൽ എന്താ മിഡിൽ ഓപ്ഷൻ തന്നെ പറയാം അല്ലേ?
ഓട്ടോമാറ്റിക്. ആ അത് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇതിൽ വരുന്നുണ്ട്.
അതെ അതെ അതെ.
Four door window, dual air bag, A B S, back wiper, alloy wheel fittings കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട് അല്ലേ?
സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, എന്നാലും മോശമൊന്നുമില്ല, നല്ല വൃത്തിയുണ്ട് വണ്ടിയാണ്.
ആ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കണ്ടീഷനുള്ള വാഹനം.
പിന്നെ ഇന്റീരിയറൊക്കെ ലേശം മങ്ങലുണ്ടാവും, കാരണം പെട്ടെന്നൊരു മഴയങ്ങ് വന്നിട്ട് മൊത്തത്തിലങ്ങ് ഇരുണ്ട് പോയി അല്ലേ?
ആ ഇരുടായി പോയി. അതെ അതെ. ഇത് ഡാർക്ക് കളർ എന്ന് പറഞ്ഞാൽ മുന്തിരി കളർ വരുന്ന വാഹനമാണ്.
ആ അതെ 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 അതെ.
ഇത് ഒമ്പതര ലക്ഷം രൂപ കൊടുക്കാം നമുക്ക്. ഒൻപതര ലക്ഷം രൂപ കൊടുക്കാം.
പതിനെട്ട് വണ്ടിയോ?
പതിനെട്ട് സിംഗിൾ ഓണർ പക്കാ കേരള ഹിസ്റ്ററിയുള്ള വാഹനം ഒമ്പതര ലക്ഷം രൂപ കൊടുക്കുക.
ആ ഓടിയതോ?
ഒന്നേ പതിനെട്ട് ഓടിയിട്ടുണ്ട്, വിത്ത് കമ്പനി ഹിസ്റ്ററി ഉണ്ട്.
ഒന്നേ പോയിന്റ് ഓടിയിട്ടുണ്ടല്ലേ? ഹിസ്റ്ററി ഉണ്ട്. ഓക്കെ, നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ.
ധൈര്യപ്പെട്ട് കൊടുക്കുക. ആ ആ ഒമ്പതര ലക്ഷം രൂപക്ക് ഓട്ടോമാറ്റിക് വാഹനം.
അത് ആ പ്രൈസൊക്കെ നല്ല പ്രൈസാണ്.
കാരണം എല്ലാ വാഹനത്തിനും ഒരു പന്ത്രണ്ട് പതിനൊന്ന് രൂപയൊക്കെ വില വരുന്നതാണ്.
അതെ അതെ അതെ, വരുന്നതാണ്.
വേറെ റീപ്ലേസ് ഫ്ലഡ് കാര്യങ്ങളൊന്നും വണ്ടിയിലില്ല.
ആ ഓക്കെ, അത് ഫുൾ ലോണും കൊടുക്കാം അല്ലേ?
പന്ത്രണ്ട് ലക്ഷം വരെ ലോണും കൊടുക്കുക.
കൊടുക്കാം.
അതെ.
എന്താ അല്ലേ കഥ. ഇനി ഇതാണെങ്കിലോ?
ഇത് നമുക്ക് M eight Marazzo M eight top variant, company leather seat, diamond cut wheel, wheel step, wood step, അതുപോലെ തന്നെ വിൻഡോ കർട്ടന്, ആൻഡ്രോയിഡ് ഓട്ടോ ഒക്കെ വരുന്ന ഏറ്റവും ടോപ്പ് വേരിയൻറ്റ്.
M eight full option. അതെ അതെ അതെ. ആ ആ ആ
ഇത് നമുക്ക് ഒൻപതര രൂപ കൊടുക്കുക. എഴുപതിനായിരം kilometre with company history ഉള്ള വണ്ടി.
history ഉണ്ടല്ലേ? നല്ല ക്ലീൻ അല്ലേ വണ്ടി?
ക്ലീൻ. ഇത് നമ്മൾ പോളിഷോ ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല.
ആ അതെ അല്ലേ?
കമ്പനി അവർ കൊണ്ട് നടക്കുന്ന കണ്ടീഷനിൽ തന്നെയാണ്. ഈ കസ്റ്റമർക്ക് കൊടുക്കുമ്പോൾ നമുക്ക് സർവീസും പോളിഷൊക്കെ ചെയ്ത് കൊടുക്കുക.
ആ
മൂന്ന് ടയറും പുതിയ ടയറാണ്.
ആ
ഇൻഷുറൻസ് പുതിയ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്.
ആ പിന്നെ നമ്മുടെ ഇപ്പം ഈ എടുക്കുന്നവർക്ക് അത്ര ക്ലിയർ ആവൂല, നിങ്ങൾ ഫോട്ടോസൊക്കെ അയച്ചു കൊടുക്കണം കേട്ടോ.
ഒരു ക്ലെയിമും ഇല്ല. ധൈര്യപ്പെട്ട് കൊടുക്കുക,
ഓക്കെ, പിന്നെ വേറെ അപാകതയൊന്നും ഇല്ലാത്ത ക്ലീൻ വണ്ടി അല്ലേ?
ഒന്നുമില്ല. ആ ഒൻപതര രൂപ.
ഒൻപത് ഒൻപതര.
ആ ഒൻപതരയിൽ ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കുക.
ആ ഒരു പത്ത് പതിനൊന്ന് ലക്ഷം റുപ്യക്ക് സുഖമായിട്ട് ലോണും കയറും അല്ലേ?
സുഖമായിട്ട് പതിനൊന്ന് ലക്ഷം വരെ ലോൺ കയറും. കാരണം ഈ വാഹനമൊക്കെ പുതിയ വാഹനം ഇറങ്ങുമ്പോൾ റേറ്റ് കൂടുതലാണ്, അതുകൊണ്ടാണ് ഇത്രയും കൂടുതൽ ലോൺ കിട്ടുന്നത്.
ലോൺ കയറും. ആ അതെ അതെ അതെ, ലോൺ കിട്ടുന്നത് അല്ലേ?
അതെ.
ഓക്കെ, ഇനി ഇതാണെങ്കിലോ എക്സ് യു വി?
ഇത് ഡബ്ല്യു എയ്റ്റ് വരുന്ന പന്ത്രണ്ട് മോഡൽ, ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ വാഹനം, തേർഡ് ഓണർഷിപ്പ്, ഒന്നേ നാൽപ്പത് ഓടിയിട്ടുണ്ട്, വിത്ത് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ആ
ആക്സിഡൻറ്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
പന്ത്രണ്ടാ അല്ലേ?
പന്ത്രണ്ട് എട്ട് എയർ ബാഗ് വരുന്ന ഡബ്ല്യു എയ്റ്റ്.
എയ്റ്റ്. ഇതിൻ്റെ ഇന്റീരിയർ കൂടെ ഒന്ന് കാണിച്ചു കേട്ടോ. ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാ അല്ലേ?
ഇന്റീരിയർ അത്യാവശ്യം കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. ലെതർ സീറ്റ് കാര്യങ്ങൾ, air bag, A B S, back wiper എല്ലാം വരുന്ന.
ആ ആ കാലപ്പഴക്കത്തിൻ്റെതായ ചെറിയ ചെറിയൊരു പ്രശ്നമുണ്ട്.
ആ അത് രണ്ടായിരത്തി പന്ത്രണ്ടാണ്. ഇപ്പോൾ പന്ത്രണ്ട് കൊല്ലം പഴക്കമുണ്ട്.
അതെ, ആ മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല അല്ലേ?
ഒന്നും മാറിയിട്ടില്ല. ഓൾ ഒറിജിനൽ വരുന്ന വാഹനം.
അതെ അതെ അതെ. ആ ആ നാല് തൊണ്ണൂറ്, പന്ത്രണ്ട് വണ്ടി അല്ലേ?
റീ അല്ല. നാല് തൊണ്ണൂറിന് കൊടുക്കുക. തൊണ്ണൂറ് പന്ത്രണ്ട് വണ്ടി, എല്ലാം ഫുൾ ഓപ്ഷൻ വണ്ടി.
അതും ഏറ്റവും ഫുൾ ഓപ്ഷൻ. ഓക്കെ, ഇനി ഇതാണെങ്കിലോ?
ഇത് നമുക്ക് ഡബ്ല്യു ആർ വി രണ്ടായിരത്തി പതിനേഴ് Diesel,
ആ ഡീസൽ പെട്രോളോ? diesel.
ഓടിയതോ?
തൊണ്ണൂറായിരം കിലോമീറ്റർ.
തൊണ്ണൂറ് അല്ലേ?
ആ, അത് നമുക്ക് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുള്ള വണ്ടി, മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, നീറ്റാണ്.
ആ ആ ബോഡി വൈസ് ഒക്കെ അത്യാവശ്യം വണ്ടി നീറ്റാണ്. ഇവിടെ വണ്ടി ഇട്ടിരിക്കുന്ന ഒരു രക്ഷയില്ല കേട്ടോ.
ആ ഹാ
ഇവിടെയുള്ള കുറച്ച് വണ്ടീൻ്റെ ഇന്റീരിയർ ഒന്നും ഞാൻ കാണിക്കില്ല, കാരണം ഡോർ തുറക്കാൻ പോയിട്ട് ഒരു രക്ഷയില്ല.
ആ ഉൾഭാഗം കാര്യങ്ങളൊക്കെ ആ ഉൾഭാഗം കാര്യങ്ങളൊക്കെ കറക്റ്റ് ഇതൊക്കെ ചെയ്തിട്ടുള്ള വാഹനം.
ആ ഈ ഡബ്ല്യു ആർ വി ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
ആറര രൂപ കൊടുക്കുക, ആറര രൂപ.
എത്ര ഓടിയെന്ന് പറഞ്ഞില്ലല്ലോ?
ഡീസൽ ഡീസൽ തൊണ്ണൂറായിരം കിലോമീറ്റർ.
തൊണ്ണൂറായിരം കിലോമീറ്റർ അല്ലേ? ഒരു റീപ്ലേസും ഇല്ലല്ലോ, ക്ലീൻ വണ്ടി.
ഇല്ല, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി. ആ ക്ലീൻ വണ്ടി.
ഇനി ഇതാണെങ്കിലോ?
ഇത് ഇസഡ് എക്സ് ഐ ഇരുപത്ത് പതിനൊന്നാം മാസം വരുന്ന സെഡ് എക്സ് ഐ വണ്ടി.
ഇരുപത് പതിനൊന്നാം മാസം അല്ലേ?
ആ ഇരുപത് പതിനൊന്നാം മാസം.
ഓക്കെ,
ഒന്നര രൂപൻ്റെ ഫിറ്റിങ്സ് വണ്ടിയിലുണ്ട്.
ഒന്നര രൂപ.
Dash board cam, back cam, റെക്കോർഡിക്കലി കാര്യങ്ങളൊക്കെ വരുന്ന അടിപൊളി സീറ്റ് കവർ, ഫ്ലോർ മാറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ ആ ആ അന്ന് ഇറങ്ങിയാൽ ഏറ്റവും ടോപ്പ് വണ്ടി അല്ലേ?
ഏറ്റവും ടോപ്പ് വേരിയൻറ്റ്.
ഓടിയത് എത്രയാ?
ഇത് തൊണ്ണൂറായിരം കിലോമീറ്റർ.
അതായത് ഇരുപതിന് തൊണ്ണൂറ് ഓടിയുണ്ട്, പെട്രോൾ അല്ലേ?
ആ ആ പെട്രോൾ.
ഓക്കെ.
ഇരുപത്തഞ്ചായി, അഞ്ച് കൊല്ലമായി.
ആ അതെ.
ആ രണ്ടാ ഫുൾ കമ്പനി ഹിസ്റ്ററിയുള്ള വാഹനം, ഒരു അപാകതയില്ല.
എന്തെങ്കിലും വേറെ അപാകത? അപാകതയൊന്നുമില്ല.
അപ്പോൾ ലാസ്റ്റ് സർവീസ് ചെയ്തതിൻ്റെ ബില്ലടക്കം ഷോറൂമിൽ നിന്നുണ്ട്.
ആ ആ
കാരണം ഒരു മാസം മുന്നേ സർവീസും കഴിഞ്ഞിട്ടുണ്ട്.
വിലയോ?
വില നമുക്ക് എട്ടര രൂപ കൊടുക്കാം.
എട്ടര രൂപയ്ക്ക് കൊടുക്കുക. ഇരുപത് വണ്ടി.
എട്ടര രൂപ. ഇരുപത് നവംബർ വാഹനം, സിംഗിൾ ഓണർ, ഒന്നര ലക്ഷം രൂപേൻ്റെ ഫിറ്റിങ്സ് ഉള്ള വാഹനം.
ആ അതെ അല്ലേ?
ആ
എട്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്കാണ് ഇത് തരുന്നത്. അതും ഒമ്പതര പത്തൊക്കെ സുഖമായിട്ട് കയറില്ലേ അത്?
ഒമ്പതര ലക്ഷം വരെ ലോണും ചെയ്യാം, സുഖമായിട്ട് കയറി പോകും.
അതെ അതെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ടയറും ടയറും നല്ല കട്ടയുണ്ട്.
ഫുൾ ഓപ്ഷൻ വരുന്ന വാഹനം, എല്ലാം എല്ലാ ഭാഗവും ഫീച്ചേഴ്സ് ഉള്ള വാഹനം കേട്ടോ.
ആ ഇത് നിങ്ങളെ ജസ്റ്റ് ഫോട്ടോസൊക്കെ വേണമെങ്കിൽ ഒന്ന് വിളിച്ചാൽ മതി, അയച്ചു തരും. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു.
ഇൻഷുറൻസ് നമുക്ക് പുതിയ ഇൻഷുറൻസും എടുത്തു കൊടുക്കാൻ പറ്റും.
ആ എനിക്ക് ഈ ഇന്റീരിയറൊക്കെ ഒന്ന് വൃത്തിയായിട്ട് കാണിക്കാൻ പറ്റിയില്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമാണ്.
ആ ഇത് ഏറ്റവും ടോപ്പ് വേരിയൻറ്റിൽ ലിമിറ്റഡ് ഓപ്ഷണൽ ഡുവൽ ടൂണ്.
ഇനി ഇതാണെങ്കിലോ ജീപ്പ് കോമ്പസ്? ആ അതെ അല്ലേ?
ആ single ownership, original Kerala registration വരുന്ന, കമ്പനി ഹിസ്റ്ററി, ഒന്ന് ഇരുപത് ഓടി, diesel one two point zero വരുന്ന വാഹനം, പതിനേഴ് ലാസ്റ്റ്.
മോഡൽ ഏതാ?
ആ ഈ മൂന്ന് കാണുന്ന വാഹനവും പതിനേഴാണ്.
പതിനേഴ് ലാസ്റ്റ് അല്ലേ? ഫസ്റ്റ് വണ്ടി. അതായത് ഇവിടെ ഒന്ന് ഒന്ന് രണ്ട് ഇതാ ഒരു റെഡ് മൂന്നെണ്ണം ഉണ്ട്, മൂന്നും പതിനേഴാ അല്ലേ?
മൂന്ന് വാഹനം, ആ മൂന്നും പതിനേഴ്.
ഓക്കെ.
ഇത് പന്ത്രണ്ട് ലക്ഷം രൂപ കൊടുക്കാം നമുക്ക്.
ഇനി പന്ത്രണ്ട് ലക്ഷം രൂപ.
ആ
എനിക്ക് തോന്നുന്നു ഇറങ്ങിയപ്പോൾ ഏകദേശം ഒരു ഇരുപത്തി ഇരുപതിന് മേലെ വിലയില്ലേ?
ഇരുപത്തിയേഴ് ഇരുപത്താറ് ലക്ഷം രൂപ ടോപ്പ് വേരിയൻ്റ് വില ഉണ്ട്.
വിലയുണ്ട് അല്ലേ?
സ്റ്റാർട്ടിങ് പ്രൈസ് ഏകദേശം ഇരുപത്തി ഒന്ന് മുക്കാലോളം സ്റ്റാർട്ടിങ് പ്രൈസ് ഉണ്ട് സ്റ്റോപ്പ് ഷോപ്പ് സ്പോർട്സ് എന്നുള്ള വേരിയൻറ്റിന്.
വിലയുണ്ട്.
അത് കഴിഞ്ഞ് Longitude, Longitude optional, limited, limited plus, dual tone, എല്ലാ ഓപ്ഷനും നമ്മുടെ കയ്യിലുണ്ട്.
അതെ അതെ അതെ. ആ ആ ആ ആ okay ഉണ്ട്,
മൂന്ന് ടോപ്പ് എൻഡിൽ വരുന്ന മൂന്ന് ഓപ്ഷനും നമ്മുടെ കയ്യിലുണ്ട്.
നമ്മുടെ അടുത്തുണ്ട് അല്ലേ?
അതെ,
ഓക്കെ. അപ്പോൾ പതിനേഴ് മോഡൽ, ഇത് പന്ത്രണ്ട് ലക്ഷം രൂപ.
പന്ത്രണ്ട് ലക്ഷം രൂപ. ഇത് ഒന്ന് ഇരുപത് ഓടി.
ഓടിയത് എത്രയാണെന്നാ പറഞ്ഞത്? ഒന്ന് ഇരുപത് ഓടിയിട്ടുണ്ട്.
ആ ഇത് ഒരു ലക്ഷത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടി.
ഇനി ഇതാണെങ്കിലോ?
രണ്ട് ആ പത്തിൻ്റെ താഴെ, ഒന്നേ പത്തിൻ്റെ താഴെ ഓടിയിട്ടുണ്ട്.
ഒരു ലക്ഷത്തി ഒമ്പതിനായിരം. ആ ഓക്കെ.
ലോഞ്ചിറ്റ്യൂഡ് ഓപ്ഷണൽ, ആ അതായത് സെയിം ഫീച്ചേഴ്സ് വരും, ലെതർ സീറ്റ് വരില്ല, ടച്ച് സ്ക്രീനും വരില്ല, ബാക്കിയുള്ള എല്ലാ ഫീച്ചേഴ്സും വരുന്ന വാഹനം.
ലോഞ്ചിറ്റ്യൂഡ് ഓപ്ഷനിൽ. ആ ആ ഇതൊക്കെ എങ്ങനെ നിങ്ങൾ ഇങ്ങനെ പാർക്ക് ചെയ്തത് എൻ്റെ അമ്മോ? ആ
ഫുൾ ഹിസ്റ്ററിയുള്ള മൂന്ന് വാഹനത്തിൻ്റെയും സർവീസ് ബില്ല് കസ്റ്റമർക്ക് നമുക്ക് ഡയറക്റ്റ് കൊടുക്കാൻ പറ്റും.
ആ കൊടുക്കാൻ പറ്റും അല്ലേ?
അത്രയും സർവീസ്, ഒരു റീപ്ലേസും ഇല്ല.
ഒരു റീപ്ലേസും ഇല്ലല്ലോ. ഇനി ഇതാണെങ്കിലോ വില?
പതിനൊന്നര രൂപ.
പതിനൊന്നര ലക്ഷം ലക്ഷം രൂപ അല്ലേ?
ആ പതിനൊന്നര രൂപ.
സുഖമായിട്ട് ഫുൾ ലോൺ കയറില്ലേ?
ഇൻകം പ്രൂഫും ഉണ്ടെങ്കിൽ നമുക്ക് പത്ത് ലക്ഷത്തിൻ്റെ മുകളിലൊക്കെ ആകുമ്പോൾ നമുക്ക് I ടി വേണം.
ആ I T ചെയ്യണം. അതെ അതെ,
ആ അത് അല്ലെങ്കിൽ നമുക്ക് പത്ത് ലക്ഷം വരെ ലോണും ചെയ്യാം.
ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ.
അതെ,
അപ്പോൾ ഇത് രണ്ടെണ്ണം, ഒന്ന് പന്ത്രണ്ട്, ഒന്ന് പതിനൊന്നരയും, രണ്ടും പതിനേഴ് മോഡൽ അല്ലേ?
ഇതൊക്കെ I T ഉള്ള കസ്റ്റമറാണെങ്കിൽ ഫുള്ള് ലോൺ ചെയ്യാവുന്ന വണ്ടിയാണ്.
ആ ഇനി ഇതാണെങ്കിലോ?
ഇത് ലിമിറ്റഡ് വാഹനം.
ലിമിറ്റഡ് ആണ്.
ആ, ലിമിറ്റഡ് പ്ലസ് ഡുവൽ ടൂൺ അല്ല, വെറും ലിമിറ്റഡ്.
ആ ലിമിറ്റഡ് അല്ലേ?
ഡീസലാണ്.
ആ
One point two point zero വരുന്ന മാനുവൽ, പതിനേഴ് മോഡൽ, ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ വിത്ത് കമ്പനി ഹിസ്റ്ററി, ഒന്ന് ഇരുപതിലും സർവീസ് കഴിഞ്ഞിട്ടുണ്ട്.
മാനുവൽ. ആ ആ ആ ആ
റെഡ് കളറാണ്.
അതിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇൻറ്റീരിയറൊക്കെ
ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ ഇതേ ക്വാളിറ്റി, ഇതിലേറെ ക്വാളിറ്റി ഉണ്ട് മറ്റുള്ള വാഹനങ്ങളൊക്കെ.
ആ അതെ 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 അതെ.
ഒരു ഭാഗം ചിന്തി കസ്റ്റമർ വന്നിട്ട് കുറ്റം പറഞ്ഞു പോകാനില്ല.
എന്തൊക്കെ പറഞ്ഞാലും വെള്ള സീറ്റ് ആണെങ്കിൽ പോലും അതുപോലും ഒരു നാശമായിട്ടില്ല അല്ലേ? എത്ര?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നേ മുപ്പത് ഓടിയിട്ടില്ലേ?
ഒന്ന് ഇരുപത് സംതിങ് ഓടിയിട്ടുണ്ട്.
ഒന്നേ ഇരുപത് അല്ലേ?
ആ ആ
ഓക്കെ, അതായത് നല്ല വൃത്തിയുള്ള വണ്ടി, റെഡ് കളർ. ഇത് നമുക്ക് പ്രൈസോ?
പതിനൊന്നേ മുക്കാൽ, ഡീസൽ, പതിനേഴ് കിലോമീറ്റർ മൈലേജ് കിട്ടും.
പതിനൊന്നേ മുക്കാല്. അതെ, മൈലേജ് ഉണ്ട് അല്ലേ?
അതെ അതെ
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു ടെറാനയും കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ.
ടെറാനോ ഏതാ മോഡല്?
പതിനേഴ് ലാസ്റ്റ് മോഡൽ, സിംഗിൾ ഓണർ, അറുപതിനായിരം കിലോമീറ്റർ ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ.
പതിനേഴ് ലാസ്റ്റ് ആണ്. ആ ടയറൊക്കെ പുതിയത് അല്ലേ?
ആ രണ്ട് സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി, എയ്റ്റി ഫൈവിൽ ഡീസൽ, അറുപത്തി അഞ്ചോ ഓടിയിട്ടുള്ളത്, ജെനുവിൻ കിലോമീറ്റർ, ഹിസ്റ്ററിയൊക്കെ ഉള്ള K L zero two fancy നമ്പറും ഉണ്ട്.
ഡീസൽ അല്ലേ? ഓ അറുപതേ ഓടിയിട്ടുള്ളൂ. ആ അത്ര അതൊക്കെ ജെനുവിനാ? അതെ അല്ലേ? ആ അതെ അതെ അതെ. നല്ല ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
എയ്റ്റി ഫൈവിൽ ഫുൾ ഓപ്ഷൻ വരുന്ന വാഹനം. ആ, അടിപൊളിയാണ്.
പിന്നെ ഇന്റീരിയറൊക്കെ അടിപൊളി കേട്ടോ, ഒരു കുറ്റം പറയാനില്ല.
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
ഈ അറുപത്തി സംതിങ്ങിൻ്റെ ഹിസ്റ്ററി കൊടുക്കൂലോ അല്ലേ?
ഹിസ്റ്ററി ഉണ്ടല്ലോ, ഹിസ്റ്ററി ഉള്ള വാഹനമാണ്.
അതെ അതെ, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് കേട്ടോ.
ഫീച്ചേഴ്സ് ഉണ്ട്, air bag, A B S എല്ലാ ഫീച്ചേഴ്സും വരുന്ന വാഹനം.
full ഓപ്ഷനാണ്. ആ അതെ അതെ അതെ.
ആ, ഒന്നുമില്ല ഒന്നുമില്ല.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ വേറെ?
ഇതിപ്പോൾ വന്നിട്ടേ ഉള്ളൂ, പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് നമുക്ക് ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കാം.
ആ പതിനാറ് വണ്ടി, പതിനേഴ് ലാസ്റ്റ് വണ്ടി അല്ലേ?
പതിനേഴ് ലാസ്റ്റ്
അതും അറുപത്തി സംതിങ് ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ, ഹിസ്റ്ററി ഉള്ള വാഹനം.
അത് ജെനുവിൻ ഹിസ്റ്ററിയും കൊടുക്കാം അല്ലേ? ഓക്കെ. അതുപോലെ തന്നെ ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി കാണിക്കാം അല്ലേ?
അതെ അതെ.
ലാസ്റ്റ് വണ്ടി നല്ല അടിപൊളി ഒരു B R V.
B R V diesel S M T ആണ്.
ആ ഡീസൽ എസ് എം ടി, ഡീസലിന് middle option വണ്ടിയാ കേട്ടോ.
ആ, diesel S M T middle option വണ്ടി. ഇതിൻ്റെ മുകളിൽ വി ഓപ്ഷൻ വരുന്നത് ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഇത് ഓടിയത് എത്രയാ? ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, രണ്ടായിരത്തി പതിനേഴ് പത് പതിനാറ് പതിനേഴ് സിംഗിൾ ഓണർഷിപ്പുള്ള വരുന്ന വാഹനം.
ആ
ഇൻഷുറൻസ് ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്.
ആ
ആക്സിഡൻറ്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ
ടയർ ഭാഗങ്ങളൊക്കെ ഓക്കെയാണ്. ബാക്ക് ടയർ കുറച്ച് കുറവുണ്ട്.
മേജർ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ?
ഒരു കുഴപ്പമില്ല, ധൈര്യപ്പെട്ട് കൊടുക്കാൻ പറ്റുന്ന വണ്ടി.
ഒരു കുഴപ്പമില്ല. ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ വരും കേട്ടോ.
ആ, air bag, A B S, steering control കാര്യങ്ങളൊക്കെ വരും.
ആ അതെ, സീറ്റൊക്കെ നല്ല വൃത്തിയുള്ള സീറ്റാണ്.
അടിപൊളി സീറ്റ് കവർ. സീറ്റ് കവർ ഇല്ല, കമ്പനി വന്ന സീറ്റ് തന്നെയാണ്.
ആ പക്ഷെ നല്ല വൃത്തിയുണ്ട് അല്ലേ?
സെൻട്രൽ സെൻട്രൽ എ സി കാര്യങ്ങളൊക്കെ വരുന്ന വാഹനം.
വരുന്നുണ്ട് അല്ലേ?
ആ, ആറര രൂപ കൊടുക്കുക, ധൈര്യപ്പെട്ട് കൊടുക്കുക.
ഓക്കെ. ഇത് പിന്നെ ഒരു പ്രശ്നവുമില്ലല്ലോ?
ആ, ഇരുപത് കിലോമീറ്ററിൻ്റെ മുകളിൽ മൈലേജ് കിട്ടും.
ഇത് ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും, മൈലേജ് കിട്ടും അല്ലേ?
സിക്സ് സ്പീഡ് ഗിയർ ബോക്സാണ് വരിക.
ആ ആ ലോണും ചെയ്യാം.
ആറര രൂപയിൽ ഏഴര ലക്ഷം വരെ ലോണും ചെയ്യാം. ആ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടികളും പ്രീമിയം വണ്ടികളാണ് ഇതൊക്കെ.
നിങ്ങളുടെ വണ്ടിക്കൊക്കെ ഇങ്ങനെ തന്നെയാ? ആ
ഈ നമ്മളെപ്പോഴും സെലക്ട് ചെയ്യുമ്പോൾ സിംഗിൾ ഓണർഷിപ്പുള്ള സെലക്ട് ചെയ്താൽ നമുക്ക് കൊടുക്കുമ്പോഴും വലിയ ഡിപ്രീസിയേഷൻ വരില്ല.
ആ വരൂല. അതെ അതെ അതെ.
നമ്മൾ തേർഡ് ഓണർഷിപ്പൊക്കെ വാഹനം എടുക്കുമ്പോൾ പിന്നെ നമുക്ക് കൊടുക്കുമ്പോൾ ചെറിയ റേറ്റിൽ വ്യത്യാസം വരും, മാറ്റം വരും.
ആ ആ അതെ അതെ, മാറ്റം വരും അല്ലേ? അപ്പോൾ എന്തായാലും ഒരു റീപ്ലേസും ഇല്ലാതെ ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഡീസൽ വണ്ടി ഒരു ലക്ഷം ഓടിയിട്ടുള്ളൂ.
ആ, അതെ അതെ.
നല്ല ക്ലീൻ പീസ് വണ്ടി അല്ലേ? ആറ് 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 ലക്ഷത്തി അമ്പതിനായിരം രൂപ, ഏഴര ലക്ഷം വരെ ലോണും കൊടുക്കാം അല്ലേ?
ആറര ആറര ലക്ഷം രൂപ ലോൺ ചെയ്യാം. അതെ
ഓക്കെ. അപ്പോൾ എന്തായാലും ഇതൊന്നും നിങ്ങൾ മിസ് ചെയ്യരുത്. നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി വണ്ടികളൊക്കെ ഇങ്ങനെ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ.
അതെ,
അപ്പോൾ എന്തായാലും ബ്രോൻ്റെ നമ്പർ ഞാൻ വെച്ചിട്ടുണ്ട്. ആർ ബി മോട്ടോഴ്സിലേക്ക് കോൺടാക്ട് ചെയ്താൽ ഫുൾ ഡീറ്റെയിൽസ് എല്ലാ വണ്ടിയും അയച്ചു കൊടുക്കൂലേ? അപ്പോൾ നമ്മൾ ഇത്രയും വണ്ടികൾ ഇപ്പോൾ നിലവിൽ കാണിച്ചു തന്നു.
തീർച്ചയായിട്ടും എല്ലാം
കുറച്ച് ലൈറ്റിൻ്റെയൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എങ്കിലും നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഒന്ന് ചോദിച്ചാൽ മതി കേട്ടോ.
ഓക്കെ,
അപ്പോൾ മാക്സിമം നമ്മൾ ആൾക്കാർ കുറച്ച് കൊടുക്കണം കേട്ടോ.
തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏതെങ്കിലും വണ്ടീൻ്റെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. വണ്ടികൾ കുറച്ച് കൺജസ്റ്റഡ് ആയിട്ട് ആയിട്ടാണ് ഇട്ടിട്ടുള്ളത് അല്ലേ?
ഓ,
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ഇതായിട്ട് കാണിച്ചു തന്നത്.
മ- മലപ്പുറം ജില്ലയിൽ Wandoor exact location.
Wandoor correct Exact location.
ആ, Google map കൊടുത്തിട്ടുണ്ട്. ആർ ബി മോട്ടോഴ്സ് അടിച്ചിട്ടുണ്ട്. ഇവിടെ മുറ്റത്ത് കൊണ്ടുവന്ന് വിടും. ഞാൻ അങ്ങനെയാണ് വന്നത് അല്ലേ?
അതെ അതെ.
അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ.
ആ.
ഏതെങ്കിലും വണ്ടി വേണമെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത എപ്പിസോഡ് കാണാൻ മറക്കണ്ട. കിടിലം കുറച്ച് ചെറിയ വണ്ടികളുമായിട്ട് ആ ഒരു എപ്പിസോഡിൽ കാണുന്നവരെ എല്ലാവർക്കും.